ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് catring ഉണ്ട്, അതേപോലെ നാളെയും catring ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് വരുമാനം ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് വീട്ടിലിരുന്നാണ്ട് പിന്നെ വരുമാനം ഉണ്ടാക്കുക, എങ്ങനെയാണ് അതിനൊക്കെ സമയം കണ്ടെത്തുക എന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുമ്പം നമുക്ക് നമ്മളെ വീട്ടിലുള്ള ജോലികളും ചെയ്യണം, അതേപോലെ തന്നെ പിന്നെ നമുക്ക് പുറത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണല്ലോ നമ്മളിപ്പോൾ ചെയ്യണത്. അപ്പോൾ അതിന് സമയം കണ്ടെത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുള്ള അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിന്. സത്യം പറഞ്ഞാൽ ഇന്നലെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് പിന്നെ വോയിസ് ഓവർ കൊടുക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇടായിട്ട് എനിക്കൊരു പുറത്തേടും. അപ്പോൾ ഞാൻ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ട് അങ്ങനെ ഇട്ടതായിനി. അങ്ങനെ ഇതാ ഞാൻ അപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തൊടി കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന് നോക്കിട്ടോ. അപ്പോൾ നമുക്ക് നല്ല പഴുത്തൊരു പപ്പായ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് പറിക്കാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ കാക്കയോ കിളിയൊക്കെ കൊത്തുവേക്കാരം. അങ്ങനെ ഒരു വടിയൊക്കെ എടുത്തോണ്ടെന്ന് അത് കുത്തി ചാടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമുക്കിത് മുറിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതിപ്പോൾ രാവിലെ തന്നെയല്ലേ, രാവിലെ ഇപ്പോൾ എടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് ചാടിച്ചിട്ട് അവിടെ തന്നെ വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പം അപ്പോൾ മുറിച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ കണ്ടില്ലേ, നല്ലോണം പഴുത്തിക്കണം കേട്ടോ. നല്ലോണം കളറൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അപ്പം ചുടലൊക്കെ കഴിഞ്ഞു. അപ്പം ചുടൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ വേഗം ഉണ്ടാക്കി വെക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ മക്കളൊക്കെ വീട്ടിലുണ്ടാവുമ്പോൾ നേരത്തെ തന്നെ ഫുഡ് റെഡിയാക്കണം. എന്താണോ ഉണ്ടാക്കണത് അത് വേഗം ഉണ്ടാക്കി വെക്കും. എന്നാൽ പിന്നെ നമുക്ക് നമ്മളെ ജോലി ചെയ്യാമല്ലോ. പിന്നെ എൻ്റെ ജോലി വീട്ടിലിരുന്ന് ചെയ്യുന്ന ജോലിയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴാണോ ഓർഡർ കിട്ടുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കഴിയുന്നതും എൻ്റെ ജോലികൾ ഞാൻ നേരത്തെ തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കലുണ്ട്.
അപ്പോൾ ഇനി വെള്ളമൊക്കെ ചൂടാവട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഒരു പ്ലേറ്റിക്ക് രണ്ട് അപ്പമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് സാമ്പാർ ഉണ്ടാക്കിന് തലേ ദിവസം, അതുണ്ടേനി കുറച്ച് ബാക്കി. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാട്ടോ കഴിക്കണത്. പിന്നെ ഇതിന് കറി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ തേങ്ങയൊക്കെ ചിരകിട്ടാണ്ട് ഉണ്ടാക്കിയതാണ്. എന്നാലും കറിയൊക്കെ ഒഴിച്ചാണ്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നാളെ നമുക്ക് catring ഉണ്ട്. നാളെ പന്ത്രണ്ട് കിലോ ബീഫ് ബിരിയാണിക്കുള്ള ഓർഡറാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മേലെ മുറ്റത്താണല്ലോ നമ്മൾ ഉണ്ടാക്കുക, പിന്നെ കുക്ക് ചെയ്യലൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ പുല്ലും അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ വലിയ ഓർഡറൊക്കെ കിട്ടുമ്പോഴാട്ടോ നമ്മളിവിടെ കുക്ക് ചെയ്യൽ, ഇല്ലെങ്കിൽ നമ്മൾ താഴെ നമ്മളെ കിച്ചണിൽ തന്നെയാണ് പിന്നെ കുക്കിങ്ങൊക്കെ ചെയ്യൽ. വലുതാവുമ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് ഇങ്ങോട്ട് മേലേക്ക് കൊണ്ടുവരണമെങ്കിലൊക്കെ ഭയങ്കര ഗതികേടാവും. ഫുഡൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം, പക്ഷേ അതിൻ്റെ വെയിറ്റ് താങ്ങൂല. അപ്പം നമുക്ക് ഹെൽപ്പിന് ആരെങ്കിലുമൊക്കെ വേണം. പിന്നെ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ട് കണ്ട് ഒരുപാട് കൂട്ടുകാർ catring ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നമ്പറൊക്കെ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ചോദിക്കലുണ്ടല്ലോ. ഞാൻ നമ്പറൊക്കെ കൊടുക്കുമ്പോൾ എന്നോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, എത്രയാണ് ബിരിയാണിക്ക് വാങ്ങുക, അങ്ങനെ എനിക്കറിയണതൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കലുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരും catring ഒക്കെ തുടങ്ങി ഓർക്കും വരുമാനമൊക്കെ കിട്ടൽ തുടങ്ങി എന്നൊക്കെ അറിയുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമുക്കറിയാം, നമ്മൾ ഞാനും നിങ്ങളെപ്പോലുള്ളൊരു സ്ത്രീ തന്നെയാണ്. നമ്മൾ വീട്ടിലിരിക്കുക എന്നല്ലാതെ നമുക്ക് വരുമാനവും കാര്യങ്ങളൊന്നുമില്ല. വീട്ടു ജോലിയും ചെയ്ത് വീട്ടിലിരിക്കണ ജോലി തന്നെ ഉള്ളതിനും പിന്നെ വെറുതെ നമ്മൾ സമയം കുറേ വേസ്റ്റാക്കി കളയും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ഓരോന്ന് ആലോചിച്ച് ചിന്തിച്ച് മനസ്സിന് വിഷമവും കാര്യങ്ങളൊക്കെ വരുത്തി വെക്കുക. പിന്നെ അതിനാൽ അസുഖവും കാര്യങ്ങളും ഉണ്ടാവാനും ഒക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് കഴിയണ ജോലികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ അതല്ല, ജോലി ചെയ്യാൻ ആഗ്രഹമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ജോലി ചെയ്യാൻ നിർബന്ധിക്കല്ല കേട്ടോ. ഞാൻ പറയുക, ചില ആൾക്കാർ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയണ കേൾക്കാം. അങ്ങനെ പറയണ കേൾക്കുമ്പോൾ എനിക്കൊരു ഇടങ്ങേറാണ്. ഞാനും അതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെ ഹസ്ബൻഡുമാർക്ക് ജോലി ഉണ്ടായാൽ മാത്രം നമ്മളെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു പോണതില്ലേ. പ്രത്യേകിച്ച് സ്കൂൾക്കും മദ്രസക്കൊക്കെ പോവാൻ മക്കളുള്ള വീട്ടിലത്തെ കാര്യം പറയണ്ടല്ലേ. സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമുക്ക് എത്രങ്ങാനും പൈസ വേണം. അപ്പോൾ നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു, ഇനിയിപ്പോൾ ഒന്നും വേണ്ട, ഒരു രണ്ട് നോട്ട് ബുക്കെങ്കിലും നമ്മളെ കൈ കൊണ്ട് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ വർത്താനമൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മളെ മുറ്റടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. പിന്നെ കുറച്ച് തുണികളുണ്ടേനി അലക്കാൻ, അപ്പോൾ അത് വേഗം അലക്കിയിട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മൾ അടുപ്പൊക്കെ കെട്ടിട്ടുണ്ടേനി. പിന്നെ ഞാൻ അടുപ്പൊക്കെ ഒന്നും കൂടെ കത്തിച്ച് നമ്മളെ വെള്ളമൊക്കെ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി കൊണ്ടുവന്നിടാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറിനൊന്ന് കറി ഉണ്ടാക്കണത് ചക്കക്കുരു മാങ്ങ വെച്ചിട്ടാട്ടോ. അപ്പോൾ ചക്കക്കുരുക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ തൊലി കളയുന്നുണ്ട്, മുഴുവനായിട്ടില്ല, കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചോറിന് അരി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് കുറച്ച് വേവുള്ള അരിയാട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ചക്കക്കുരും കറി കുക്കറിൽ ഗ്യാസ് മേൽ വെക്കാമെന്ന് വിചാരിച്ചു.
ഇനി ചോറും കൂട്ടാനും ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് റേഷൻ കടയിൽ പോകണം. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ നാളെ നമുക്ക് catring ഉണ്ടെന്നുള്ളത്. അപ്പോൾ വലിയ ഓർഡറല്ലേ, അപ്പോൾ നമുക്ക് ചെമ്പ് വാടകയ്ക്ക് കൊണ്ടുവരണം. അപ്പോൾ ആ ചെമ്പ് അവിടുന്ന് എടുത്ത് കൊണ്ടുവരണം. പിന്നെ പിന്നെ ഇപ്പോൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ ഒരു ഓർഡർ കിട്ടിയത്. നമുക്ക് വൈകുന്നേരത്തിന് പിന്നെ ചിക്കൻ ബിരിയാണിക്കുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചിക്കൻ പോയി വാങ്ങിച്ചു കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം എൻ്റെ വീട്ടു ജോലികളൊക്കെ തീർത്തിട്ട് വേണം അതിനൊക്കെ പോവാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കനൊക്കെ അധികം ഉണ്ടെങ്കിൽ ചിക്കൻ കടക്കാരനെ കൊണ്ടുവന്ന് തരും കേട്ടോ. ഇതിപ്പോൾ നമ്മളോട് നമുക്ക് ഓരോട് പറയാൻ തന്നെ മടി. അതിപ്പോൾ ഒന്നര കിലോ ചിക്കനാണ്, ഒന്നര കിലോ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ എത്ര ചെറിയ ഓർഡർ കിട്ടിയാലും ഞാനത് സ്വീകരിക്കലുണ്ട്. പിന്നെ കഴിയൂല എന്നൊന്നും പറയലില്ല, എന്തായാലും നമ്മളിപ്പോൾ ഇതിനൊരുങ്ങിയതല്ലേ. പിന്നെ ഒന്നര കിലോനും രണ്ട് കിലോനൊന്നും കിട്ടിയാൽ നമുക്ക് അതിന്മേൽ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ അടുത്ത് നിന്ന് സ്ഥിരം കൊണ്ടുപോകുന്ന ആൾക്കാർ പറയുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാതെക്കാനായിട്ട് കഴിയൂല, അങ്ങനെ ചെയ്യണതാട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളയണതിൻ്റെ ഇടയിൽ മീൻകാരൻ വന്നിട്ടുണ്ടേനി. അങ്ങനെ മീനും പോയി വാങ്ങിച്ചിട്ടുണ്ട്. മീൻ കിളിമീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചക്കക്കുരു ഏതായാലും കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടാണ്ട്. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. ഇനിയിപ്പോൾ ചോറ് വന്നിട്ട് ആ ഒരു അടുപ്പത്ത് തന്നെ ഉണ്ടാക്കുമ്പോൾ തന്നെ സമയം വേകും. റേഷൻ കട പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ അടക്കും കേട്ടോ. അപ്പോൾ റേഷൻ കടയ്ക്കും പോകണം. അപ്പോൾ ഞാനിതാ ഇനി മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മളോട് കമൻറ്റിൽ ഇങ്ങനെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് ഫ്രഷ് മീനൊന്നും കിട്ടൂലല്ലേ? ഫ്രഷ് മീനൊന്നും കിട്ടൂല, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ മീൻ. പിന്നെ ഇപ്പോൾ വലിയ മീനൊന്നും ഇല്ല, അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ മീനൊക്കെ തന്നെ ഉള്ളൂ. ബത്തൽ, അതേപോലെ കിളിമീൻ, പിന്നെ ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കണ ഒരു ബ്രാൽ മീൻ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. തള അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ മീനും കൊണ്ട് ഞാൻ പുറത്തേക്ക് പോന്നിട്ടുണ്ട്. ഇനി മീനൊക്കെ നന്നാക്കിയിട്ട് മീൻ പൊരിച്ചെടുക്കണം. അതേപോലെ നമ്മളെ കറി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ റേഷൻ കടയ്ക്കൊക്കെ പോണത്. അങ്ങനെ ദാ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വേഗം അതിൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചു. മീനിൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചാൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കലുണ്ട്. അപ്പം ഇന്നിപ്പോൾ അതിനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ ചോറ് വന്ന് ഊറ്റി ആ ഒരു അടുപ്പിൽ തന്നെ ഞാൻ വേഗം പിന്നെ നമുക്ക് മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പത്ത് തന്നെ ആകുമ്പോൾ വേഗം മീനും പൊരിച്ചെടുക്കാം.
പിന്നെ നമ്മൾ ഈ ഒരു ചട്ടി മീനൊക്കെ പൊരിച്ചെടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. മീൻ പൊരിച്ചെടുക്കാനും ചിക്കൻ പൊരിച്ചെടുക്കാനൊക്കെ അടിപൊളിയാണ്. പിന്നെ ചട്ടി നല്ല കനമുള്ള ചട്ടി ആയതുകൊണ്ട് പിന്നെ ഓയിലൊക്കെ ഒന്ന് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആയി വരും. അപ്പോൾ ഞാൻ മീനൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് വേഗം നമ്മൾ കറി ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചക്കക്കുരു കറിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. നമ്മൾ ചക്കക്കുരു മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ച് പിന്നെ അത് വെന്തതിന് ശേഷം മാങ്ങയിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് പിന്നെ മാങ്ങ വെന്തതിന് ശേഷം ഒന്ന് വറവിട്ട് കൊടുത്തു. വെളിച്ചെണ്ണയും വെളിച്ചെണ്ണയിൽ പിന്നെ ഉലുവയും കടുകൊക്കെ വറുത്ത് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് വറവിട്ടെടുത്തു. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മളെ മീനും ഫ്രൈ ആയി വന്നിട്ടുണ്ടേന്. അപ്പോൾ അതും ആ ഒരു പാത്രത്തിൽ നിന്നൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ നമ്മൾ കാര്യമുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ റേഷൻ കടയ്ക്ക് പോവാണ്ടേനിന്ന്. അങ്ങനെ റേഷൻ കടയിലൊക്കെ പോയി വന്ന് പിന്നെ നമുക്ക് ചെമ്പൊക്കെ കൊണ്ടുവരണ്ടേനി. അപ്പോൾ അതൊക്കെ ഒറ്റ ട്രിപ്പിൽ തന്നെ പരിപാടി തീർത്ത് ചെമ്പൊക്കെ കൊണ്ടുവന്ന് പിന്നെ നമുക്ക് വൈകുന്നേരം കൊടുക്കാനുള്ള ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ വാങ്ങിച്ച് പോന്ന്. അപ്പോൾ ഒക്കെ ഒറ്റ ട്രിപ്പിൽ തന്നെ തീർത്തിട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ബിരിയാണിക്കുള്ള മസാലയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നാളെ പന്ത്രണ്ട് കിലോ ബിരിയാണിക്കുള്ള ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഒന്നര കിലോ ബിരിയാണിക്കുള്ള ഓർഡറാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നാളെ രണ്ട് കിലോനിലുള്ള വേറൊരു ഓർഡറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കൂടെയുള്ള മസാല ഞാൻ ഇതേപോലെ ഒന്നായിട്ട് പൊടിച്ച് വെക്കലാട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കലാണ്. പിന്നെ ഞാനിത് പൊടിക്കുമ്പോൾ വറുക്കലൊന്നുമില്ല കേട്ടോ. ഇതിൽ ഈ സാജീരകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ജീരകമൊക്കെ ഉണ്ടല്ലോ, ചെറുതേക്കാരത്. അപ്പോൾ അതൊക്കെ നമ്മൾ വറുത്ത് വറുക്കുമ്പം നല്ല ശ്രദ്ധിച്ചിട്ട് വേണം വറുക്കാൻ. പിന്നെ ശരിക്കും നല്ലോണം ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അതിലേറെ നല്ലത് വറുക്കാതെ അങ്ങനെ പൊടിച്ചെടുക്കുക തന്നെയാണ്. പിന്നെ ഒന്ന് ചൂടാകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ മേലെ അടപ്പ് വെക്കുമല്ലോ, ആ ഒരു അടപ്പിൻ്റെ മേലെ വെച്ചിട്ട് പിന്നെ വെച്ച് കൊടുത്താൽ മതി. എന്നാൽ തന്നെ ആ വെള്ളം തിളക്കുമ്പോൾ ആ ഒരു ചൂടുകൊണ്ട് അത് ചൂടായിക്കോളും. എന്നിട്ട് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും കേട്ടോ. തണുത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് പൊടിച്ചെടുത്തിട്ട് പിന്നെ ഒന്ന് ചൂടാറിയിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ ദിവസം പിന്നെ അതിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊന്നും പോവാതെ കിട്ടും. പിന്നെ നമ്മൾ ബിരിയാണി മസാലയൊക്കെ പൊടിച്ചെടുത്തു. ആ ഒരു ജാറിൽ തന്നെ കുരുമുളക് പൊടിച്ചെടുക്കാനുള്ള പൊടിച്ചെടുത്തു, വലിയ ജീരകം പൊടിച്ചെടുത്തു. അങ്ങനെ അതൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ നാളേക്കൊക്കെ കൂടെ ഉള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ നേരത്തെ ബിരിയാണി മസാല പൊടിച്ച് വെച്ചിരുന്നല്ലോ, അതൊന്ന് ചൂടൊക്കെ ആറിയിട്ടുണ്ടേനി. അപ്പോൾ അത് ഇതാ ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസിൻ്റെ ജാറിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ ദിവസത്തിന് ഇത് ഉണ്ടാവും കേട്ടോ നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്, അതിൻ്റെ ഇടയിൽ ചായ കുടിച്ചു. പിന്നെ നമ്മൾ രാവിലെ പറിച്ച പപ്പായ ഉണ്ട്, അതും ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് മരത്തുമ്മ തന്നെ നിന്ന് പഴുത്തതുകൊണ്ടേ നല്ല മധുരമായിട്ടത് കഴിക്കാൻ. അപ്പോൾ കുട്ടികൾക്ക് പപ്പായ കൊണ്ട് പച്ച പപ്പായ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും കറി ഉണ്ടാക്കുകയാണെങ്കിലും ഒന്നും ഒരുക്കും വല്ലാതെ പോവില്ല. ഇങ്ങനെ പഴുത്ത അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അധികവും ഞാൻ അതിന്മേലുള്ളത് ഇങ്ങനെ പഴുപ്പിക്കലാണ്. അപ്പോൾ അതൊക്കെ മുറിച്ചാണ്ട് കുട്ടികൾക്കും കൊടുത്തു, ഞാനും കഴിച്ചു. നല്ല മധുരം ഉണ്ടായിനി.
അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ബിരിയാണി കൊടുക്കണം എന്ന് പറഞ്ഞല്ലേ ഞാൻ വൈകുന്നേരം. അപ്പോൾ അതിനുള്ള സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കണുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മഴയേക്കാരം. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കറണ്ടും പോവും. അപ്പോൾ നമുക്ക് ആകെ പണി കിട്ടും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ തൊലിയൊക്കെ കളഞ്ഞ് ചതച്ചെടുത്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ ചിക്കനൊക്കെ കഴുകി വെച്ച് അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലേക്കാരം, അതുകൊണ്ടാട്ടോ കാണിക്കാത്തത്. പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അവിടെ ഗ്യാസ്മേൽ ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് ആദ്യം നമുക്ക് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ആ ഒരു ഓയിൽ കുറച്ച് മാറ്റിയിട്ട് പിന്നെ അതിൽ തന്നെ നമുക്ക് ബിരിയാണിക്കുള്ള മസാലയും റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സവാളയൊക്കെ വഴറ്റിയെടുത്തു, തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ബിരിയാണീൻ്റെ റെസിപ്പി ഞാൻ ഒരുപാട് കാണിച്ചതല്ലേ, ഇനി ഇതന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യക്കാരം, എപ്പോഴും ഒരു ബിരിയാണിയും ഒരു മന്തിയും അങ്ങനെ വിചാരിക്കും. അപ്പോൾ വിചാരിച്ചിട്ട് ഞാൻ റെസിപ്പി ഒന്നും പറയണില്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം ഇപ്പോൾ ബിരിയാണിയൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഒന്ന് കൊടുക്കേണ്ടത്. പിന്നെ ഞാനിന്ന് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ മസാലയൊക്കെ ഇപ്പോൾ റെഡി ആക്കണ്. പിന്നെ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് അവിടെ വെള്ളം വെച്ചിട്ടുണ്ട് ഇനി പുറത്തടുപ്പത്ത്. അപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി കഴുകി വെക്കട്ടെ. നമ്മളെ ബിരിയാണി അരിൻ്റെ പേര് ദുൽഹാനാണ് കേട്ടോ. ഇത് നല്ല അരിയാണ്, വെച്ചാലൊക്കെ നല്ലോണം ഉണ്ടാവും. അങ്ങനെ അരിയൊക്കെ കഴുകി പിന്നെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ അരിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പിന്നെ ബീഫിൻ്റെ മസാല ചെമ്പുക്കൊന്നും ആക്കിയിട്ടില്ല ഇനി. പിന്നെ അതൊക്കെ ഞാൻ ചെമ്പുക്കൊക്കെ ആക്കി. ആദ്യമൊക്കെ മസാലയൊക്കെ ഞാൻ ചെമ്പിലൊക്കെ ആക്കിയതിന് ശേഷമുള്ളൂ അരി ഇട്ട് കൊടുക്കുക. ആദ്യമൊക്കെ എനിക്ക് പേടിയായിന് കേട്ടോ, നമ്മൾ പിന്നെ അരി ഇട്ട് കൊടുത്താൽ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കും ഞാൻ, വേവേറുമോ അല്ലേ എന്നൊക്കെ ബേജാറേനി. ഇപ്പം നമ്മൾ എപ്പോഴെപ്പോഴും ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ ശീലമായിട്ടോ. അപ്പം നമുക്ക് അത്ര ടെൻഷനൊന്നുമില്ല. ഇപ്പം ഒരു മണിക്കൂർ മതി ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ ഒരുപാട് സമയം വേണം കേട്ടോ, ഒന്ന് റെഡി ആയിട്ട് പിന്നെ ഒന്ന് ഉണ്ടാക്കും, ഒന്ന് റെഡിയാക്കുള്ളൂ. അങ്ങനെ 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 സമയം പോണതേ അറിയില്ല. ഇപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് എല്ലാ പരിപാടിയും തീർക്കും. അങ്ങനെ അരിയൊക്കെ ഇപ്പോൾ ഊറ്റാനായിട്ടുണ്ട്. അരിയൊക്കെ ഞാൻ ഊറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ നെയ്യ് നല്ല ശുദ്ധമായ നെയ്യാട്ടോ, ഉദ്യാൻ എന്ന് പറഞ്ഞിട്ടുള്ള നെയ്യാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സാധാരണ ആർക്കേജാണ് എടുക്കൽ, ഇത് നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് മാത്രമാട്ടോ എടുക്കൽ. അങ്ങനെ ദാ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ബിരിയാണി ചെമ്പിൻ്റെ ചുറ്റും മൈദയൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ മസാലയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ തീ നല്ലോണം ഒന്ന് കത്തിന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അടിയിൽ പിടിക്കൊന്നും ചെയ്യൂല. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതാവുമ്പോഴാണ് നല്ലോണം തീ കത്തിക്കാൻ പേടി. അങ്ങനെ ആവുമ്പോൾ അതിൽ വെള്ളവും കാര്യമൊന്നും ഇറങ്ങി വരാനോ ഒന്നും ഉണ്ടാവില്ലല്ലോ. ചിക്കൻ ഇതേപോലെ ഫ്രൈ ചെയ്യാതെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മസാലയൊക്കെ കുറച്ച് അഴിഞ്ഞുകൊണ്ടേ കാര്യം. അപ്പോൾ ഇങ്ങനെ തീ കത്തിച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം അതിൽ പൊടിഞ്ഞ് വരാനും ഉണ്ടാവും.
അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ ഇപ്പോൾ ദമ്മിലായിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള തൈരും അച്ചാറൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പോൾ അച്ചാറൊക്കെ കാണുമ്പോൾ കുറച്ചുള്ളൂ തോന്നും, അച്ചാറൊക്കെ അത്യാവശ്യത്തിന് ഉണ്ടാവും കേട്ടോ. ഒന്നര കിലോ ചോറല്ലേ നമ്മൾ കൊടുക്കണത്, അതിക്കുള്ള അച്ചാറും തൈരൊക്കെ ഇതുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി ഒരു മുക്കാൽ മണിക്കൂർ ദമ്മിൽ കടന്നിട്ടുണ്ട് ഇനി. അങ്ങനെ ഫുഡൊക്കെ ഇവിടെ ദാ സിറ്റൗട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി പൊട്ടിച്ചൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടേനി. ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ നിസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ കാക്ക വന്നിട്ടുണ്ടേനി ഫുഡ് കൊണ്ടുപോകാൻ. അങ്ങനെ അതൊക്കെ എടുത്തു കൊടുത്തു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളേക്കൊക്കെ ഉള്ളതൊക്കെ നോക്കണം. അപ്പോൾ അതിനി രാത്രി ചെയ്യുള്ളൂ കേട്ടോ. രാത്രി നമ്മൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് എപ്പോഴും പണിയല്ലേ ഇക്കാരം. ഇനിയിപ്പോൾ കുറച്ച് നേരം ഖുർആനോദലും അതേപോലെ നമ്മൾ ഐഫക്കുട്ടിനെ പഠിപ്പിക്കലൊക്കെ ആയിട്ട് അങ്ങനെ പോവും. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ വീട്ടു ജോലികളൊക്കെ ചെയ്യും ചെയ്യും. അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ വരുമാനത്തിനായിട്ട് എൻ്റെ വരുമാന മാർഗ്ഗത്തിനായിട്ട് ഞാൻ സമയം കണ്ടെത്തുകയും ചെയ്യും. പിന്നെ ഇതിനെ കൊണ്ട് നിർബന്ധിപ്പിച്ചിട്ട് ആരും ചെയ്യിക്കണതല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണതല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ജോലികൾ ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പും കാര്യങ്ങളൊന്നും തോന്നൂല. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ പിന്നെ ഇഷ്ടമില്ലാത്തൊരു പണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മടുപ്പേക്കാരം ചെയ്യാൻ, ചെയ്യാനേ തോന്നൂല.
അങ്ങനെ ഇപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇനി നാളേക്കൊക്കെയുള്ള സവാളയൊക്കെ തൊലി കളയണം. അതേപോലെ ഇത് അരിഞ്ഞെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പം തന്നെ. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ തൊലി കളയാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഐഫക്കുട്ടി ഇവിടെ ഇരുന്ന് പഠിക്കണോണ്ട് ഞങ്ങൾ ഇത് തൊലി കളയാനൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടാവും, നല്ല കട്ട സപ്പോർട്ടായിട്ട്. അപ്പോൾ ഒരു ഹെൽപ്പിനുണ്ടാവുമ്പോൾ എനിക്കും തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒന്നും കൂടെ ഇൻട്രസ്റ്റ് കൂടും. അപ്പോൾ ചിഞ്ചുമോളും മഞ്ജുമോളും കൂടിയിട്ട് സവാളയൊക്കെ തൊലി കളയുന്നുണ്ട്. റിച്ചുമോൻ ഇതാ അവിടെ ഇഞ്ചി എടുത്തിട്ട് തൊലി കളയുന്നുണ്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളി തൊലി കളയുന്നുണ്ട്. വെളുത്തുള്ളി തൊലി കളയുമ്പോഴേ ഭയങ്കര ഗതികേടാട്ടോ, കയ്യിന് ഭയങ്കര നീറ്റൽ വരും. അപ്പോൾ ഗ്ലൗസ് ഒന്നും ഇല്ലേനു, ഗ്ലൗസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതൊന്നും ഞാൻ ഇട്ടതുമില്ല. കയ്യിന് ഭയങ്കര നീറ്റലും ഉണ്ടായിന് കേട്ടോ, കുറേ സമയം ഉണ്ടായിന് അത്.
അപ്പോൾ നാളെ നമുക്ക് രണ്ട് ഓർഡറാണുള്ളത്. പന്ത്രണ്ട് കിലോൻ്റെ ഒരു ബീഫ് ബിരിയാണിയും രണ്ട് കിലോൻ്റെ ഒരു ബീഫ് ബിരിയാണിയും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നാളെ കൊടുക്കേണ്ടത്. അപ്പോൾ രാത്രി നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ തലേ ദിവസം ഇതേപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമാണ്. രാവിലെ രാവിലെ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് നമുക്ക് ഒക്കെ കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ മക്കൾ സൂപ്പർ ഫാസ്റ്റ് ആട്ടോ. ഓലെ സവാളൻ്റെ തൊലി കളയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോഴും വെളുത്തുള്ളിയും കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വെളുത്തുള്ളിൻ്റെ തൊലി കളയൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു സവാള തൊലി കളഞ്ഞ് അതൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് അരിയാനും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല അലക്കലുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി ഇൻഷാല്ല നാളെ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.